എന്റെ എല്ലാ ബർത്ത്ഡേയ്സും സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ ഇതാ ചേച്ചിയുടെ മോൾ ഇങ്ങനെ ഒരു ലെറ്റർ എനിക്ക് തന്നുകൊണ്ടായിരിക്കും. പിന്നെ അമ്മയുടെ വക രാവിലെ ഒരു പൂവ് എന്തായാലും തരൂ കേട്ടോ. ഇതാ ഈ വിക്ടോറിയ സീക്രട്ടിന്റെ പെർഫ്യൂം ഞാൻ ഓൾറെഡി കാണിച്ചിരുന്നു. നമുക്ക് ബർത്ത്ഡേ ഗിഫ്റ്റ് കിട്ടിയത് കുറച്ച് മുന്നായിരുന്നു. എന്റെ കുഞ്ഞു കുഞ്ഞു പേഴ്സണൽ ഇഷ്ടങ്ങളെ ഒരു കുട്ടി പൗച്ചിലാക്കി എങ്ങനെ ഇരിക്കും, അതേപോലെയായിരുന്നു ഈ ഒരു ഗിഫ്റ്റ് ഹാമ്പർ. ഇതെന്റെ ഫ്രണ്ട് അഭിരാമി തന്നതാണ് കേട്ടോ. ഇതാ ഈ ഒരു വലിയ ബോക്സ് നമ്മുടെ സബ്സ്ക്രൈബറുടെ ഒരു സമ്മാനമാണ്. കിട്ടിയിട്ട് രണ്ട് ദിവസമായി. ഞാനിങ്ങനെ ക്ഷമിച്ചിരിക്കുമായിരുന്നു കേട്ടോ. പക്ഷെ വീഡിയോ കറക്റ്റ് ആക്ച്വൽ എക്സ്പ്രഷൻസ് ഇതല്ലായിരുന്നു തുറക്കുമ്പോൾ. ഞാൻ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയിൽ സ്റ്റോറേജ് തീർന്നിട്ട് റെക്കോർഡിങ് ഓഫായി പോയത് ഞാൻ അറിഞ്ഞില്ല കേട്ടോ. അപ്പം ഞാൻ ഓരോ ഐറ്റംസ് വീണ്ടും എടുത്ത് കാണിക്കുന്നതാണ്. ആ ഒരു പെർഫ്യൂം എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് ഇതേപോലെ ഒരു ഗിഫ്റ്റ് ഹാമ്പർ കിട്ടിയിരുന്നു, സെയിം ആൾ തന്നെ. അപ്പോൾ ഇപ്രാവശ്യം എന്റെ ഇഷ്ടത്തിന് അതേപോലെ തന്നെ പെർഫ്യൂം തന്നിട്ടുണ്ട്. മറ്റുള്ള എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചോ എന്ന് പറഞ്ഞ ചേച്ചിമാരുടെ വക എനിക്ക് ഗിഫ്റ്റൊക്കെ കിട്ടിയിരുന്നു കേട്ടോ. പിന്നെ നിങ്ങൾ ഓരോരുത്തരും എന്നെ വിഷ് ചെയ്തതിനെല്ലാം thank you so much.